40-ാം വെള്ളിയാഴ്ചയിലെ idukki രൂപതാതല തീർത്ഥാടന മലകയറ്റം ശ്രദ്ധേയമായി. ലോകമെങ്ങും നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെയും തിരുസഭയെയും സമർപ്പിച്ചുകൊണ്ടും ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും നടത്തപ്പെട്ട തീർത്ഥാടന മലകയറ്റത്തിന് idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകി. രാവിലെ 5 മണിക്ക് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രമായ പാണ്ടിപ്പാറ സെന്റ് ജോസഫ് തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടെയാണ് നോമ്പുകാല തീർത്ഥാടനം ആരംഭിച്ചത്. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് പ്ലാച്ചിക്കൽ, ഇടവക വികാരി ഫാദർ ജോസി പുതിയാമ്പറമ്പിൽ എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് തങ്കമണി, നാലുമുക്ക്, ശാന്തിഗ്രാം, നെല്ലിപ്പാറ എന്നീ സ്ഥലങ്ങളിലെ തീർത്ഥാടകരോടൊപ്പം 8 മണിക്ക് ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെത്തിയ തീർത്ഥാടകരെ ഇടവക വികാരി ഫാദർ ജോസ് കരിവേലിക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഇരട്ടയാർ, വെള്ളായംകുടി ഫൊറോനകളിലെ തീർത്ഥാടകരോടൊപ്പം 8:30-ന് തീർത്ഥാടനത്തിന്റെ രണ്ടാം ഭാഗം ആരംഭിച്ചു. വെട്ടിക്കാമറ്റം ഈട്ടിത്തോപ്പ് കവല വഴി മലയടിവാരത്തെത്തിയ തീർത്ഥാടകരെ എഴുകുംവയൽ പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് 10 മണിക്ക് രൂപതാധ്യക്ഷനോടൊപ്പം ആയിരക്കണക്കിന് വിശ്വാസികൾ kurishnte vazhi പ്രാർത്ഥന ചൊല്ലി മല കയറി. മലമുകളിൽ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും നേർച്ച വിതരണവും നടത്തപ്പെട്ടു. കുരിശാണ് ക്രിസ്ത്യാനിയുടെ ജീവിതമുദ്രയെന്നും കുരിശിലൂടെയല്ലാതെ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയില്ലെന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കി. കുടിയേറ്റ കാലം മുതൽ ആനശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ എഴുകുംവയൽ ഇടവക കുരിശുമലയായി സ്ഥാപിച്ച ഇവിടം 2006 മുതൽ രൂപതാതല തീർത്ഥാടന മലയായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം എല്ലാ വർഷവും നോമ്പുകാല തീർത്ഥാടനം നടക്കാറുണ്ട്. മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ കൂദാശകർമ്മം ചെയ്ത മലയിലെ ദൈവാലയവും ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും ഈ മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2002-ൽ യുവജനങ്ങൾക്കൊപ്പം മലയിലെത്തിയ മാർ ജോൺ നെല്ലിക്കുന്നേൽ 2023 മുതൽ രൂപതയുടെ നേതൃത്വത്തിൽ 40-ാം വെള്ളി ആചരണത്തിന്റെ ഭാഗമായി എല്ലാ ഇടവകയിൽ നിന്നുമുള്ള തീർത്ഥാടകർ ഒരുമിച്ച് മല കയറുന്നത് ആരംഭിച്ചു. Shekinah news, Idukki.